ഷാർജയിൽ മലയാളി യുവതിയെയും ഒന്നര വയസ്സുകാരി മകളെയും ഫ്ളാറ്റിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. കൊല്ലം കേരളപുരം സ്വദേശി നിതീഷ് വലിയ വീട്ടിലിന്റെ ഭാര്യ കൊട്ടാരക്കര സ്വദേശി വിപഞ്ചിക മണിയനും മകൾ വൈഭവിയുമാണ് മരിച്ചത്. ചൊവ്വാഴ്ച ഷാർജ അൽ നഹ്ദയിലെ ഫ്ളാറ്റിലായിരുന്നു സംഭവം. മകളെ കൊലപ്പെടുത്തി യുവതി തൂങ്ങി മരിക്കുകയായിരുന്നു എന്നാണ് പ്രാഥമിക നിഗമനം. ദുബായിലെ സ്വകാര്യ കമ്പനിയിൽ എച്ച് ആർ വിഭാഗത്തിൽ ജോലി ചെയ്യുന്ന വിപഞ്ചികയും ഭർത്താവും വേർപിരിഞ്ഞായിരുന്നു താമസം. സ്ത്രീധന പീഡനവും വിവാഹമോചനത്തിനായുള്ള സമ്മർദ്ദവുമാണ് മരണകാരണമെന്നാണ് ബന്ധുക്കളുടെ ആരോപണം.
ഇന്ന് രാവിലെ കേട്ടൊരു ന്യൂസാണ് കേട്ടോ. കുഞ്ഞിനെയും കൊന്നിട്ട് അമ്മയെ ആത്മഹത്യ ചെയ്തു. എങ്ങനെയാണ് ഇവർക്കൊക്കെ ഈ മനസ്സ് തോന്നുന്നത്? ഒന്നര വയസ്സ് ഉള്ള കുഞ്ഞാണ്. എത്രയോ പേർക്ക് മക്കളില്ല, എത്രയോ പേർക്ക് ജോലിയില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇവർക്കൊരു ജോലിയുണ്ട്, ഒരു കൊച്ചു കുഞ്ഞുണ്ട്. ദാമ്പത്യ ജീവിതത്തിലൊക്കെ പ്രശ്നങ്ങളില്ലാത്ത ആരുമില്ല, എല്ലാവർക്കും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ ആൾക്കാർക്ക് ആ പ്രശ്നങ്ങൾ തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ അറിയില്ല. ആൾക്കാർക്ക് കുറച്ച് ക്ഷമയില്ല, അല്ലെങ്കിൽ നമ്മളെ വേണ്ടാത്തവരെ നമുക്ക് വേണ്ടാന്ന് വെക്കാനുള്ള ഒരു പക്വതയോ കാര്യങ്ങളും ഇല്ല. ഈ സ്ത്രീധന പീഡനം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ഉപേക്ഷിച്ച് നിങ്ങളുടെ സ്വന്തം കാലിൽ നിൽക്കാനൊരു ജോലിയുണ്ടല്ലോ, അത് മാത്രം മതി. ഈ കൊച്ചു കുഞ്ഞിനെ കൊന്നിട്ട് സ്വയം ജീവൻ ഒടുക്കാൻ കാണിക്കുന്നതിന്റെ ആയിരത്തിലൊന്ന് ധൈര്യം മതി ജീവിക്കാൻ വേണ്ടിയിട്ട്. സ്വന്തമായിട്ടൊരു ജോലിയുണ്ടല്ലോ, അതില്ലാത്ത എത്രയോ സ്ത്രീകളുണ്ട്. ഒരു ജോലിയായാലും ഉണ്ടെങ്കിൽ സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റുവാണെങ്കിൽ കുഞ്ഞുങ്ങളെയും പറക്കി കെട്ടുണ്ടെങ്കിൽ എങ്ങോട്ടിലും ഓടിപ്പോവാം, സ്വന്തമായിട്ട് നിൽക്കായിരുന്നു എന്നൊക്കെ വിചാരിച്ച് എത്രയോ സ്ത്രീകൾ മക്കളെ മാത്രം വിചാരിച്ച് സഹിച്ച് ജീവിക്കുന്നുണ്ട് ഈ ലോകത്ത്. ഇത്രയും ടോക്സിക് ആയിട്ടുള്ള ആള്, സ്ത്രീധനത്തിന്റെ പേരിൽ നിങ്ങൾ ഇത്രയും പീഡിപ്പിച്ച ഒരാള്, നിങ്ങൾ ആത്മഹത്യ ചെയ്താൽ അല്ലെങ്കിൽ നിങ്ങളുടെ കുഞ്ഞ കൊന്നു കഴിഞ്ഞാൽ ഇവന് വല്ലതും പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? ഇപ്പൊ കിരൺകുമാറൊക്കെ നടക്കണ കണ്ടില്ലേ, അവൻ എന്തെങ്കിലും പറ്റുമോ? മരിച്ചപ്പോ ആ കൊച്ചിന് മാത്രമേ പോയിട്ടുള്ളൂ, അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിന് പോയി. വേറെ ആർക്കാ പോയിട്ടുള്ളത്? കുറച്ച് പേര് കുറച്ച് നാൾ സഹതപിക്കുമായിരിക്കും. ഫുൾ ടൈം അല്ലെങ്കിൽ ജീവിതകാലം മൊത്തം ഇരുന്ന് കരയത്തൊന്നുമില്ല ആൾക്കാർ, മറന്നു പോവും. പുതിയ പുതിയ ന്യൂസുകൾ വരും, പുതിയ വിസ്മയ വരും, പുതിയ ഉത്തര വരും. അപ്പൊ പേരുകൾ ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കും. നിങ്ങളെ ആൾക്കാർ മറന്നു പോവുള്ളൂ. പോയത് നിങ്ങൾക്കും നിങ്ങളുടെ കുഞ്ഞിനും മാത്രമാണ്, അല്ലെങ്കിൽ പാരൻസിനും കൂടി വിഷമം ഉണ്ടാവും. അതല്ലാണ്ട് ഇവനെ പോലുള്ള കഴുകന്മാർക്ക് എന്ത് പോവാനാ? ഒന്നും പോയില്ല. നിങ്ങൾ മറ്റുള്ളവരെ തോൽപ്പിക്കാൻ വേണ്ടി സ്വയം ജീവൻ ഒടുക്കരുത്. അതുകൊണ്ട് ഒന്നും സംഭവിക്കുന്നില്ല. നിങ്ങളുടെ ജീവിതം എൻഡാവുന്നേ ഉള്ളൂ. പക്ഷെ അവനാണെങ്കിൽ എന്ത് ചെയ്യും? വേറൊരു കല്യാണം കൂടി കഴിച്ച് വേറൊരു പെണ്ണിന്റെ കൂടി ജീവിതം വേണി നശിപ്പിച്ചു കളയും. ഇതുപോലുള്ള സ്ത്രീധന മോഹികൾക്ക് തന്നെ നല്ല പെൺകൊച്ചുങ്ങളെ കിട്ടും. ഏതെങ്കിലും ഒരു പാവപ്പെട്ട കൂലിപ്പണിക്കാരൻ കല്യാണം കഴിക്കാൻ ഒന്നും വേണ്ടാന്ന് പറഞ്ഞ് തയ്യാറായപ്പോലും പെൺകുട്ടികളും തയ്യാറാവില്ല, അവരുടെ വീട്ടുകാരും തയ്യാറാവില്ല. പെൺകുട്ടികളെ കെട്ടിച്ച് വീട്ട് വീട്ടിൽ നിൽക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഒത്തുപോകാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ പാരൻസ് അവർക്ക് തിരിച്ചു വരാനുള്ളൊരു ഓപ്ഷൻ കൂടി കൊടുക്കണം. അതല്ലാണ്ട് അഭിമാനക്കുറവൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട, അവർ തിരിച്ചു വന്നാൽ ബുദ്ധിമുട്ടാവുന്നൊന്നും വിചാരിക്കേണ്ട കാര്യമില്ല. നിങ്ങളീ കൊടുത്ത സ്ത്രീധനോ അതല്ലെങ്കിൽ ഇവരിപ്പം മരിച്ചു പോയി കഴിയുമ്പോൾ നിങ്ങൾ ഈ കൊടുക്കാൻ വെച്ചിരിക്കുന്ന കേസ് കാര്യങ്ങളോ അതിൻ്റെ നൂലാമാല ഒക്കെ പണം ചെലവല്ലേ? അപ്പൊ അതൊന്നും വേണ്ടി വരില്ല. മരിക്കുന്നതിന് മുമ്പ് സ്വന്തം മക്കളെ വീട്ടിൽ കൊന്നു നിർത്തിക്കഴിഞ്ഞാൽ.